അല്ല ഉണ്ടോ സാ? ഏ എന്നെ ഒറ്റക്കാക്കിയിട്ട് പോവാണോടി? ചേച്ചീൻ്റെ ഉടുപ്പാന്ന് പറ. ചേച്ചീൻ്റെ ഉടുപ്പാ. നാണം വരുന്നത് തക്കിരിക്ക് കേട്ടോ. ഗൈസ്, നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. പക്ഷെ തക്കിരീൻ്റെ ഭയങ്കര വാശിയാണ്. തക്കിരീൻ്റെ ഭയങ്കര വാശി വെച്ചാൽ ഭയങ്കര വാശി. ഇതില്ലേ എന്തുവാടാ അവിടെ പോയിരിക്കുന്നേ? ഏ ഇവിടെ അവനെ വീടിൻ്റെ അകത്തൊന്നും ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അവൻ ഇങ്ങനെ ചൊറിഞ്ഞിങ്ങനെ നടക്കണം പുറത്തൂടെ. ഹലോ ഗൈസ്, jijo's vlog പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മൾ കുറച്ച് ദിവസമായി വീട് ഇട്ടിട്ട്. എല്ലാ പ്രാവശ്യം വീട് നമ്മൾ ഇത് തന്നെ പറയും. കാരണം നമ്മൾ ഒരു അഞ്ചാറ് ദിവസം കൂടുമ്പോഴേക്കേ വീട് ഇടലുള്ളൂ. നമ്മൾ ഇന്ന് ഭയങ്കര പരിപാടിയാണ്. ഇന്ന് ഞായറാഴ്ച അല്ലേ ദിവസേ? ഓ ഭയങ്കര പരിപാടിയാ. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ രണ്ടാം നില തന്നെ മുകളിലാണ് ഭക്ഷണം പാചകം കാ- കാരണം അടിയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ, തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ തേപ്പിൻ്റെ വീഡിയോസ് ഒന്നും വീടിൻ്റെ പണി എവിടെ എത്തി എന്ന് പറഞ്ഞ് പിന്നെയും വീഡിയോ ഇടാത്തത് കുറച്ചൊന്ന് ആകട്ടെ എന്നിട്ട് കാണിക്കാന്ന് വെച്ചിട്ട് അല്ലാണ്ട് ദിവസേ.
അതെ.
അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും സംഭവങ്ങളൊക്കെയാണ് വീട്ടിൽ കാണിക്കാൻ പോകുന്നത്. ഭയങ്കര കുക്കിംഗ് ആണ്. വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് ചിക്കൻ മേടിച്ചായിരുന്നു ഇന്ന്. നോണ്ടേ, കുറേ ദിവസം കൂട്ടിയാണ് മേടിക്കുന്നത് കേട്ടോ. അത് ആ, എല്ലാം ക്ലിയർ ആക്കി ഏ, ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും മറ്റേ മറിച്ച് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കണം. പിന്നെ അത് ഉണ്ടാക്കാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ദാണ്ട് അരിഞ്ഞ് പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ ഒരാൾ ദാണ്ട് ഇറങ്ങി വരുന്നു. ഓ എന്താ അമ്മച്ചിയെ തക്കി ഇറങ്ങി ഓടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇവിടെ തക്കുട് താണ്ട് ഇവിടെ കുത്തിയിരുന്നിട്ട് ഭയങ്കര വലിയ കാര്യത്തിൽ കാർട്ടൂണും കണ്ട് തോണ്ട കിടക്കുന്നു. തക്കോ ഹായ് പറ.
ഹായ്.
ഭയങ്കര കളിയാട്ടോ. അപ്പോൾ ചിക്കൻ കറിയും ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണല്ലോ നമുക്കിപ്പം പണി പണിയൊക്കെയാണ്. നമ്മൾ വീട്ടിൽ നിന്ന്, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കാത്തത് ആ, എന്താ ഉണ്ടാക്കൽ കുറവാ എന്ന് പറഞ്ഞിട്ട്. കാരണം വെച്ചാൽ ഉണ്ടാക്കാനുള്ള സാധ്യത. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു ചങ്ങായി കൊണ്ടുവന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഉണ്ടൂസിന് അവിടെ എന്താ പണി, അവൾക്ക് ഞങ്ങളാണെങ്കിൽ വീട്ടിൽ കുറേ പേര് കമൻറ്റ് ചെയ്തു, ഞങ്ങൾ വീട്ടിൽ മൂന്നാല് പിള്ളേരെ നോക്കി അത് കഴിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കി ജോലിക്കും പോയിട്ടാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതുപോലെയല്ല, നമുക്ക് സൗകര്യം കൂടെ വേണം, ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം കൂടെ വേണം ഉണ്ടാക്കാനുണ്ടെങ്കിൽ. അവൾക്കങ്ങനെ മടിയുള്ള കൂട്ടത്തിലൊന്നും നമ്മുടെ കാര്യങ്ങളൊക്കെ അവൾ ഇത്ര നാളായിട്ട് നോക്കുന്നുണ്ട് ക്ലിയർ ആയിട്ട്. മൂന്ന് കുട്ടികളെ നോക്കുമെന്ന് പറഞ്ഞാൽ തന്നെ നല്ല പണിയാണ്. ഓക്കെ, അപ്പം ഇവിടെ ഉള്ള പ്രശ്നം വെച്ചാൽ കുറച്ചൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ തക്കി അങ്ങോട്ട് പോകും. ഇവിടെ പിള്ളേരെ നോക്കണേ കുറച്ച് പണിയാണ്. കാരണം ഇത് കുറച്ച് റിസ്ക്കാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ കൈവേലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ ഉരുണ്ട് വീഴുമെന്നുള്ളതോ അത് തന്നെ ഒരു പണിയാണ്. പിന്നെ ഒന്നാമത്തെ നമ്മുടെ റൂമിൽ ഒന്നും ഡോറൊന്നും വെച്ചിട്ടില്ല, അടിയിലാണ് റോ ഡോറ് വെച്ചേക്കുന്നത്. പക്ഷെ ആ ഡോറും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തൊഴിവാക്കി. കാരണം നമ്മൾ മേലോട്ട് കയറിയ സമയത്ത് ഇവിടുത്തെ ആ വാതിൽ ഈ വാതിലായിട്ട് ഷൂട്ടാവൂല.
പിന്നെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ അത് അവിടുന്ന് ഈ സ്റ്റെയർ കേസ് കയറി വരുന്ന സമയത്ത് ഇവിടെയാണ് നമ്മൾ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ വെച്ചേക്കുന്നത്. ആ, ആ റൂം നമ്മുടെ സ്റ്റുഡിയോ ആയിട്ട് വരുന്ന റൂമിൽ മൊത്തം എന്താണ് നമ്മുടെ ഡ്രസ്സ് ഉണങ്ങാനിട്ടേക്കാണ്. ഇതുണ്ടോ, ഇവിടെ ഫുള്ള് ഡ്രസ്സ് ഉണങ്ങാനിട്ടേക്കാണ് കേട്ടോ. ഈ റൂം ഫുള്ള് ഡ്രസ്സാണ്. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. തക്കി ഇങ്ങോട്ട് വാ. അപ്പം എന്തായാലും എവിടം വരെ ആയി എന്ന് കാണിച്ചു തരാം. ഞാനാണിത് മൊത്തം അരിഞ്ഞത്. അതിൻ്റെ ലക്ഷണമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. മൊത്തം അരിഞ്ഞ് ഞാൻ താഴെ അതെല്ലാം വായി കാണും. ഇപ്പം ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സംഭവങ്ങളൊക്കെ അരിഞ്ഞ് ചോറ് അടുപ്പേ നിന്ന് തിളക്കുന്നത്. ചോറായിട്ട് ആ ഒരു ഗ്യാസാട്ടോ. ഈ ഒറ്റ സാധനത്തിൻ്റെ മുകളിലാണ് ഞങ്ങൾ കാര്യങ്ങൾ ഫുള്ള് ഉണ്ടാക്കുന്നത് കേട്ടോ. ആ സ്റ്റൗ. ഏഹ് അപ്പം ഇതിൻ്റെ മുകളിൽ നിന്നാണ് സംഭവങ്ങൾ മൊത്തം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചോറായതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനാവുള്ളൂ, അടുത്ത സംഭവം വെക്കാൻ, ചിക്കൻ കറി വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഉം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒരു കോമഡി ഉണ്ട്. വീടിൻ്റെ തേപ്പിൻ്റെ ഇടയ്ക്ക് വെള്ളം ഒഴിക്കണം. ഞാൻ വെള്ളം ഒന്നും ഒഴിക്കാൻ പോയിട്ടില്ല കേട്ടോ. ഇനി വെള്ളം ഒഴിക്കണം. അങ്ങനത്തെ ഓരോരോ പരിപാടീസ്. ഓക്കെ, ഇതാണ് നമ്മുടെ പച്ചക്കറി വെക്കുന്ന തട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് പച്ചക്കറി സാധനങ്ങളൊക്കെ വെക്കുന്നത്. പിന്നെ പൊടിയും സാധനങ്ങളൊക്കെ വെക്കുന്നത് നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ അടുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഉം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ചിക്കൻ മൂടി വെച്ചിട്ടില്ല, മൂടി വെക്കണം. എന്തെങ്കിലും സാധനം വെച്ച് മൂടി വെക്കണമല്ലോ. ഓ, ഇപ്പം വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കുടിവെള്ളം നമുക്കിവിടെ മേലോട്ട് പൈപ്പും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഒരു ബക്കറ്റിൽ നമ്മൾ കുടിക്കാനുള്ള വെള്ളം എടുത്ത്, നല്ല വെള്ളം എടുത്ത് കൊണ്ടുവന്ന് നോക്കും. എന്തുവാ മൂടി വെക്കാത്തതിന് ഉണ്ടൂസ് എന്നെ തെറിയും പറഞ്ഞുകൊണ്ട് എല്ലാം എടുത്തിട്ട് മൂടി വെപ്പ് പരിപാടി കേട്ടോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നോരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് ഞായറാഴ്ചത്തെ കുക്കിംഗ് പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ ചിക്കൻ കറി ഉണ്ടാക്കലൊക്കെ. അതുകൊണ്ട് ഞാനൊക്കെ തന്നെ ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചാൽ അവളെ തെറി പറഞ്ഞ് അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. ആ അപ്പം ഞാൻ ഒരാണുങ്ങൾ കയറി കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാണ്. പിന്നെ പെണ്ണുങ്ങൾ പുറകെ നടന്ന് ഇതൊക്കെ ശരിയാക്കേണ്ട അവസ്ഥയുണ്ട്. എല്ലാം ഞാൻ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്.
ക്ലിയറാക്കി നിരത്തി ക്ലിയറാക്കി.
അതുകൊണ്ട് ഇനി നമുക്ക് ചില ചായ കുടിക്കാം കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റ് പിന്നെ പുന്നനെ കൊണ്ടുപോയി സ്കൂ പള്ളി വിട്ടു കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവളെ സൺഡേ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് ഉം, ആ അടുത്ത ആഴ്ച തൊട്ട് ഉണ്ടൂസ് പിള്ളേർ ഇവിടെ ഉണ്ടാവില്ല കേട്ടോ.
അടുത്ത ആഴ്ച നമ്മൾ ഇവിടെ ഇല്ല.
ഉണ്ടൂസും പിള്ളേർ അടുത്ത ആഴ്ച നാട് വിടാൻ പോവാണ്. സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടൂസിനും പിള്ളേരും ഇവിടെ കാണൂല. അവരെല്ലാം കൂടെ നാട് വിടും, നമ്മളെ ഒറ്റയ്ക്കാക്കിയിട്ടല്ലേ ഉണ്ടൂസേ? ഏ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാണോടി?
നീ ഇനി ഞങ്ങളെ അങ്ങോട്ട് വന്നു എന്നെ വിളിച്ചതല്ലേ, നീ വരാത്തോണ്ട്.
ആ ഈ ഉടുപ്പാ ഇട്ടേക്കുന്നേ അല്ലേ അക്കി? ഇതാരുടെ ഉടുപ്പാ ഇട്ടേക്കുന്നേ? ഏ ചിരി വരുന്നതാക്കി കേട്ടോ. ചക്കിക്ക് പങ്ക ഇങ്ങോട്ടൊന്ന് വെച്ചു. അത് ചിരി വരുന്നു കേട്ടോ. ഉം, തക്കീൻ്റെ ഉടുപ്പൊന്നും ഉണങ്ങിയില്ല, അതുകൊണ്ട് തക്കി ചേച്ചീൻ്റെ ഉടുപ്പ് എടുത്തിട്ടേക്കുന്നതാണ്. ചേച്ചീൻ്റെ ഉടുപ്പാന്ന് പറ. ചേച്ചീൻ്റെ ഉടുപ്പാ. നാണം വരുന്നത് തക്കിരിക്കുക കേട്ടോ. ഇതുണ്ടോ ഗൈസ്, ഇവിടെ കുറച്ച് റിസ്ക് ആണ് കേട്ടോ. ഇവിടെ ഒന്നും കെട്ടോ സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിള്ളേരെ എവിടെ ഇറക്കി വിട്ടൂടാ കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ അവര് അങ്ങോട്ട് ഇറങ്ങി ഭയങ്കര നാണമാക്കി കേട്ടോ. അപ്പൊ ഗൈസ് നമുക്കിനി ചിക്കൻ കറിയൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഗൈസ് എല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ചേരം ഇവിടെ വന്ന് കിടന്ന് ഉണ്ടൂസിനെ അടുക്കളയിലോട്ടാക്കി കേട്ടോ. തക്കുട് താണ്ട് ഭയങ്കര കാര്യമായിട്ട് ഇത് കാണുക. തക്കിരി കാണ്ട വങ്കട സങ്കട വങ്കട വങ്കട കാണല കേട്ടോ. എന്താ തക്കി പരിപാടി? ആ ഡിങ്കനാ കാണുന്നത്, ഡിങ്കൻ. നമ്മളിവിടെ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ, വായ അവിടെ കെട്ടിയിട്ടുണ്ട്, ടി വി സംഭവം അവിടെ വെച്ചിട്ടുണ്ട്. പിള്ളേരെ ഇരുത്താൻ വേണ്ടി വേറെ വഴിയില്ല കേട്ടോ. ഇത് പപ്പാൻ്റെ ചങ്കിരി കേട്ടോ. ഇത് പപ്പാൻ്റെ ചങ്കിരി. ഇത് പപ്പാനെ ഇവിടെ വിടുകയല്ല, ഇത് അതും പപ്പാനെ ഇവിടെ വിടുകയല്ല. പുന്നര പിന്നെ ഉണ്ടൂസിൻ്റെ കൂടെ നിന്നോളൂ. അടുത്ത ആഴ്ചയിൽ സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ അന്നേരം ഉണ്ടൂസിനെ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് ഉണ്ടൂസിൻ്റെ പപ്പ കൂട്ടാൻ വരണം കേട്ടോ. ചൊവ്വാഴ്ച ബുധനാഴ്ച കൂട്ടാൻ വരും. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഇവിടെ കുറേ ദിവസം. സ്കൂൾ തുറക്കുന്നതിന് തലേദിവസം കൊണ്ട് ഞാൻ ഇവിടുന്ന് കാറെടുത്ത് എരുമേലി പോയി പത്തനംതിട്ട പോകണം, പോയി അവരെ കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ. അതൊക്കെ കൊണ്ടെന്ന് വെച്ച് വലിയ പോസാണ്, വലിയ പോസാണ്. അല്ലോ ഞങ്ങൾ ഉറങ്ങിപ്പോയി കേട്ടോ, ഉറങ്ങിപ്പോയേ, ആരും വിളിക്കണ്ട, ഞങ്ങൾ ഉറങ്ങി. അയ്യോ ഭയങ്കര കുരുത്തക്കേടാ കേട്ടോ. ഇപ്പൊ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നുണ്ടോ അല്ലേ? ഇവിടെ കിടന്നിട്ട് ഭയങ്കര കുരുത്തക്കേട് കളിക്കുന്ന ആളായത് അല്ലേ ബാക്കി. ഗൈസ് അങ്ങനെ സമയം എല്ലാം കൂടെ ഉച്ചയായി കേട്ടോ. ഒരുത്തിന്റെ പണി ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നട. ഇപ്പൊ എന്ത് ഇതെന്തോ ഒരു പരിപാടി?
പയർ.
ഏ നീ നിന്നെ കരയുന്നേ? ഓ ബിഗ് ബോസ് കണ്ടോണ്ടാണ് പരിപാടി കേട്ടോ. അപ്പൊ ചോറും ചോറൊക്കെ എന്ത് വാർത്തിട്ടുണ്ട്. ഇവിടെ ചിക്കൻ കറിയൊക്കെ അവിടെ ഉണ്ട്. എന്തു അടി മണ്ടയിൽ ഇങ്ങനെ വന്ന് കിടക്കുന്നു. ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുന്നരക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. പുന്നരക്കുട്ടി പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുത്തനെ കാണാൻ കിട്ടുന്നില്ല കേട്ടോ. ഒരുത്തൻ തക്കുടിനെ ഇവിടെ നിന്ന് കാണാൻ കിട്ടുന്നില്ല. പാവം പോയിരിക്കുന്ന കണ്ടില്ലേ? എന്തുവാടാ അവിടെ പോയിരിക്കുന്നേ? ഏ ഇവിടെ അവനെ വീടിൻ്റെ അകത്തൊന്നും ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അവൻ ഇങ്ങനെ ചൊറിഞ്ഞിങ്ങനെ നടക്കണം പുറത്തൂടെ. ഏഹ് വെയിലും കൊണ്ട് ഇങ്ങനെ എന്തൊക്കെയോ പെറുക്കിക്കൊണ്ട് നടക്കുക. റബ്ബറിന്റെ കാ വീഴുന്നുണ്ട്, ആ കായും പെറുക്കി ഇങ്ങനെ നടക്കുക. വാ കാല വല്ല ആണികൾ ഫുള്ള് ആണി അതാ കൂടെ അവിടെ ഇങ്ങോട്ട് പോര് വാ കേട്ടോ. ഇന്നെന്തായാലും രണ്ടു ദിവസം നല്ലൊരു പണി കിട്ടി കേട്ടോ. നല്ല രീതിയിൽ തുണി ഫുള്ള് അലക്കി കൊണ്ടുവന്ന കേട്ടോ. വെയിൽ കുറേ ദിവസം കൂടി വെയിൽ കഴിഞ്ഞപ്പം വെയിൽ ഫുള്ള് തുണിയെല്ലാം അലക്കി മുറ്റത്ത് നിരത്തി കിട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെ കെട്ടിയിട്ട് ഗൈസ് നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. പക്ഷെ തക്കിരീൻ്റെ ഭയങ്കര വാശിയാണ്. തക്കിരീൻ്റെ ഭയങ്കര വാശി വെച്ചാൽ ഭയങ്കര വാശി. എണീറ്റ പാടെ എണീറ്റ പാടെ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ഗൈസ് ചോറൊക്കെ കഴിച്ചു. ഞാൻ പെട്ടെന്ന് ചോറ് കഴിയുന്നത് കട്ടായി പോയെന്ന് വെച്ചാൽ തക്കിരി കിടന്ന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. കരച്ചിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. വയലേഷൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ പെട്ടെന്ന് കട്ടായി കളഞ്ഞു കേട്ടോ. തക്കിരി ഭയങ്കര വാശിയായിരുന്നു. എന്തോ പെട്ടെന്ന് നമ്മൾ ഉറക്കം എഴുന്നേറ്റിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ അതായത് ഞായറാഴ്ചയായിട്ട് കുറച്ച് ഇച്ചിരി ചിക്കനൊക്കെ മേടിച്ച് ഇച്ചിരി കറി വെച്ച് പിള്ളേർക്കെല്ലാം കൊടുത്ത് തക്കരിയും മുന്ന തക്കടും മുന്നേയൊക്കെ പിന്നെ അതും കഴിഞ്ഞിട്ട് പിന്നെയും കളിക്കാൻ പോയി കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.